നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 4-ന് വോട്ടെണ്ണലിന് കാത്തു നിൽക്കുകയാണ് ജനാധിപത്യ വിശ്വാസികൾ. അതിനു മുമ്പായി നിരവധിയായ മാധ്യമങ്ങൾ പല രീതിയിലുള്ള സർവേകളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും നിർണായകമായ ഒരു സർവേ ഫലമാണ് പൊളിറ്റിക്കൽ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്ത് ഭരണത്തിലിരിക്കുന്ന BJPക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു സർവേയാണ് പൊളിറ്റിക്കൽ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സർവേയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു സർവേ വന്നാൽ അത് കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മലയാളികൾ ഉണ്ടാക്കുന്ന സർവേ എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ സർവേ എന്ന് പറയുന്നത് ഇത് മലയാളികൾ ഉണ്ടാക്കിയതല്ല, ഇത് കേരളത്തിന് പുറത്തുള്ള മാധ്യമപ്രവർത്തകർ, മലയാളികളല്ലാത്ത ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുണ്ടാക്കിയ ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സർവേ ഫലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു സർവേയാണ്. കാരണം ഈ സർവേയിൽ പറഞ്ഞിരിക്കുന്നത് 286 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ്. 400 സീറ്റുകളുമായി രാജ്യത്തിന്റെ അധികാരം മൂന്നാം തവണയും പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ 543 ലോക്സഭാ സീറ്റിലെയും ഫലം ഈ സർവേ റിപ്പോർട്ടിലൂടെ ഇവർ പ്രവചിക്കുന്നുണ്ട്. നമുക്ക് ആ സർവേ ഫലം എങ്ങനെയാണ് എന്ന് പരിശോധിച്ചു നോക്കാം. പൊളിറ്റിക്കൽ ന്യൂസ് നടത്തിയ ഈ സർവേ ഫലം നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായി തെലങ്കാനയിലെ ഫലമാണ് പൊളിറ്റിക്കൽ ന്യൂസ് ഈ സർവേ ഫലം അവതരിപ്പിക്കുന്നതിൽ ആദ്യമായി പരിശോധിക്കാൻ എടുത്തിട്ടുള്ളത്. തെലങ്കാനയിൽ 17 പാർലമെന്റ് അസംബ്ലി നിയോജകമണ്ഡലങ്ങളാണ് ഉള്ളത്. ഈ 17 മണ്ഡലങ്ങളിൽ 2 സീറ്റുകൾ BJPയും അതുപോലെ തന്നെ 12 സീറ്റുകൾ ഇന്ത്യ മുന്നണിയും നേടും എന്നാണ് പ്രവചിക്കുന്നത്. രാജ്യത്തെ തന്നെ വലിയ സംസ്ഥാനങ്ങളിലൊന്നായ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ ആകെ 48 സീറ്റുകളാണുള്ളത്. ഈ 48 സീറ്റുകളിൽ 16 സീറ്റുകൾ മാത്രമാണ് BJP നേടുക എന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ വളരെ മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ച ഒരു സംസ്ഥാനമായിരുന്നു. കഴിഞ്ഞ തവണ രാജ്യം ഭരിക്കാൻ BJP മുന്നണിക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൊടുത്ത ഒരു സംസ്ഥാനവും മഹാരാഷ്ട്ര തന്നെയായിരുന്നു. ഇവിടെ 32 സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. മറ്റൊരു സംസ്ഥാനമായ ഛത്തീസ്ഗഡിൽ 11 സീറ്റുകളാണ് ആകെയുള്ളത്. ഈ 11 സീറ്റുകളിൽ 4 എണ്ണം BJPയും 7 എണ്ണം ഇന്ത്യ മുന്നണിയും നേടുമെന്നാണ് പറയുന്നത്.
മറ്റൊരു സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാൻ നമുക്കറിയാം വലിയ സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. 25 ലോക്സഭാ സീറ്റുകളാണ് രാജസ്ഥാനിലുള്ളത്. രാജസ്ഥാനിൽ 13 സീറ്റുകൾ BJPയും 12 സീറ്റുകൾ കോൺഗ്രസും നേടും എന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. കടുത്ത മത്സരം തന്നെ രാജസ്ഥാനിൽ ഉണ്ടാകുമെന്ന സൂചനകളാണ് സർവേ നൽകുന്നത്. കഴിഞ്ഞ തവണ BJPക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു രാജസ്ഥാൻ. അവിടെ കോൺഗ്രസ് 12 സീറ്റുകൾ നേടുക എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റം തന്നെയായി വിലയിരുത്താൻ നമുക്ക് സാധിക്കും. മറ്റൊരു സംസ്ഥാനം രാജസ്ഥാൻ പോലെ തന്നെ കഴിഞ്ഞ തവണ BJPക്ക് മൃഗീയ ഭൂരിപക്ഷം നൽകിയ ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിലും കോൺഗ്രസ് വലിയ മത്സരം തന്നെ കാഴ്ചവെച്ചു എന്നതിന്റെ സൂചനകളാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. 13 സീറ്റുകൾ കോൺഗ്രസ് നേടുമ്പോൾ BJP 16 സീറ്റുകൾ നേടുമെന്നും ഈ സംസ്ഥാനത്തെ സർവേ ഫലം സൂചിപ്പിക്കുന്നു. മറ്റൊരു സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ ആകെ 14 സീറ്റുകളാണുള്ളത്. ഈ 14 സീറ്റുകളിൽ 4 സീറ്റുകൾ BJP നേടുമ്പോൾ 8 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടും എന്ന് ഈ സർവേ ഉറപ്പിച്ചു പറയുകയാണ്. ഇവിടെ ഇതുവരെ 144 സീറ്റുകളാണ് നമ്മൾ പരിശോധിച്ചത്. ഇതിൽ 55 സീറ്റുകൾ BJPയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കിട്ടുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് 84 സീറ്റുകൾ കിട്ടുമെന്നാണ് ഈ പൊളിറ്റിക്കൽ ന്യൂസ് സർവേ സൂചിപ്പിക്കുന്നത്. അസം എന്ന സംസ്ഥാനത്ത് 14 സീറ്റുകളാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഈ സംസ്ഥാനത്ത് BJPക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഈ സർവേ പറയുന്നു. ഈ സർവേയിലൂടെ പറയുന്നത് 9 സീറ്റുകൾ BJP നേടുമ്പോൾ ഇന്ത്യ മുന്നണി 5 സീറ്റുകൾ നേടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. BJPക്ക് രാജ്യത്ത് തന്നെ കാര്യമായി സ്വാധീനമില്ലാത്ത ഒരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് അത് പഞ്ചാബാണ്. ആ പഞ്ചാബിൽ 13 സീറ്റുകളുണ്ട്. കഴിഞ്ഞ തവണ BJPക്ക് കാര്യമായി ഒന്നും കിട്ടാത്ത ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ഇത്തവണ BJPക്ക് 0 സീറ്റുകൾ മാത്രമേ ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിക്ക് 9 സീറ്റുകളാണ് ഇവിടെ പ്രവചിക്കുന്നത്. ആം ആദ്മി പാർട്ടി കോൺഗ്രസും വെവ്വേറെ മത്സരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ എന്ന പ്രത്യേകതയുണ്ട്. 4 സീറ്റുകൾ മറ്റുള്ളവർക്ക് എന്നുകൂടി ഈ സർവേയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ 171 സീറ്റുകൾ പരിശോധിച്ചു. ഈ 171 സീറ്റുകളിൽ 98 സീറ്റുകൾ ഇന്ത്യ മുന്നണിയും 64 സീറ്റുകൾ NDA മുന്നണിയും നേടും എന്നാണ് പറയുന്നത്. മറ്റൊരു സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റുകളാണുള്ളത്. ഈ 10 സീറ്റുകളിൽ 4 സീറ്റുകൾ BJPയും 6 സീറ്റുകളുടെ മേധാവിത്വം കോൺഗ്രസിനുമുണ്ടാകും എന്നാണ് പറയുന്നത്. 181 സീറ്റുകളാണ് പരിശോധിച്ചിട്ടുള്ളത്. ഈ 181 സീറ്റുകളിൽ 104 സീറ്റുകൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയും 68 സീറ്റുകൾ BJPയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയും നേടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ആകെ 5 സീറ്റുകളാണുള്ളത്. ഈ 5 സീറ്റുകളിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. മറ്റൊരു സംസ്ഥാനം ഒഡീഷയാണ്. ഇവിടെ 21 സീറ്റുകളാണുള്ളത്.
ഈ 21 സീറ്റുകളിൽ 5 സീറ്റുകൾ BJPയും 5 സീറ്റുകൾ കോൺഗ്രസും ഇതര കക്ഷികൾ 11 സീറ്റും നേടും എന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇവിടെ 207 സീറ്റുകളിലെ സർവേ ഫലം പരിശോധിച്ച് നോക്കുമ്പോൾ 111 സീറ്റ് ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ 76 സീറ്റ് BJP മുന്നണിക്കും കിട്ടുന്ന സാഹചര്യമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതോടുകൂടി ഇന്ത്യ മുന്നണി വലിയ ഭൂരിപക്ഷം നേടും ഈ സർവേയിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ UP അടക്കമുള്ള, ബംഗാൾ അടക്കമുള്ള, അതുപോലെ തന്നെ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ സ്ഥിതി പരിശോധിക്കേണ്ടതുണ്ട്. അവിടെയൊക്കെയുള്ള സീറ്റ് നില കൂടി നോക്കിയാൽ മാത്രമേ ഈ സർവേ ഫലത്തിൻ്റെ ഏറ്റവും അവസാനത്തെ നില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുകളാണ് ഉള്ളത്. 34 സീറ്റുകളുണ്ടായിരുന്ന ആന്ധ്രയിൽ ഇപ്പോൾ നിലവിൽ വിഭജനത്തോടുകൂടി ആന്ധ്രയും തെലുങ്കാനയുമായി മാറിയതോടുകൂടി 25 സീറ്റുകളാണ് നിലവിലുള്ളത്. ഇതിൽ 6 സീറ്റുകൾ BJPക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. കോൺഗ്രസിന് യാതൊരുവിധ സ്വാധീനവും YSRൻ്റെ മരണശേഷം, YS Rajasekhar Reddy എന്ന കോൺഗ്രസിലെ അധികായകന്റെ മരണശേഷം നമുക്കറിയാം കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത വിധം കോൺഗ്രസ് തകർന്നടിഞ്ഞ ഒരു സംസ്ഥാനമായിരുന്നു ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. എന്നാൽ YSRൻ്റെ മകളും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ YS Jaganmohan റെഡ്ഡിയുടെ സഹോദരിയുമായ YS ഷർമിളയുടെ കടന്നുവരവോടുകൂടി ആന്ധ്രയിൽ കോൺഗ്രസിന് പുത്തൻ ഉണർവ് കൈവന്നിരിക്കുകയാണ്. ആ ഉണർവിൻ്റെ സൂചന തന്നെയാണ് ഈ 5 സീറ്റുകൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റു കക്ഷികൾക്ക് 16 സീറ്റുകൾ ഈ സർവേയിൽ പ്രവചിക്കുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയാണ്. കർണാടകയിൽ നമുക്കറിയാം BJPക്ക് ഇത് കഷ്ടകാലമാണ്. ആ കഷ്ടകാലത്തിൽ പോലും 12 സീറ്റ് BJP നേടും എന്നാണ് ഈ സർവേ പറയുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റ സീറ്റ് മാത്രം സംഭാവന ചെയ്ത ഒരു സംസ്ഥാനമാണ് കർണാടക. സൗത്ത് ഇന്ത്യയിൽ BJPക്ക് മൃഗീയമായ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കിട്ടിയ അവസരമായിരുന്നു കഴിഞ്ഞ തവണ. പക്ഷേ ഇപ്പോൾ കർണാടകയിലെ ചിത്രം ആകെ മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് കർണാടകയിൽ DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ, സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ അതിശക്തമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. 16 സീറ്റുകൾ കോൺഗ്രസ് ഇവിടെ നേടുമെന്ന് പറയുമ്പോൾ നമുക്കറിയാം DK ശിവകുമാറിന്റെ അനുജൻ DK Suresh കുമാറിന്റെ ഒറ്റ സീറ്റിൽ നിന്നാണ് 16ലേക്ക് വലിയ കുതിപ്പ് കോൺഗ്രസ് നടത്തുന്നത്. മറ്റൊരു സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ കോൺഗ്രസിനോ BJPക്കോ ഒന്നുമല്ല സ്വാധീനം, തൃണമൂൽ കോൺഗ്രസിനാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തവണ 10 സീറ്റുകളുടെ ഒരു നേട്ടം BJP ഉണ്ടാക്കുമെന്ന് പറയുന്നു. കോൺഗ്രസും അതുപോലെ തന്നെ ബംഗാളിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവിടെ കോൺഗ്രസ് 5 സീറ്റുമായി ചെറിയൊരു മുന്നേറ്റം നടത്തും. പക്ഷേ മറ്റു കക്ഷികളാണ് 27 സീറ്റുകൾ നേടുക എന്ന് പറയുമ്പോൾ അത് ആരൊക്കെയാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. മറ്റൊന്ന് ബീഹാറാണ്. ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. കുതിരക്കച്ചവടത്തിന്റെ തലസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ബീഹാറാണ് എന്ന് ഉത്തരം നൽകേണ്ടി വരും. ആകെയുള്ള 40 സീറ്റുകളിൽ 15 സീറ്റുകൾ BJP മുന്നണി നേടുമ്പോൾ നമുക്കറിയാം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അതുപോലെ തന്നെ BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി 15 സീറ്റുകൾ നേടുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ലാലു പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അവിടെ 25 സീറ്റുകളുടെ വലിയ മെജോറിറ്റി നേടും എന്ന സൂചനയിലേക്കാണ് ഈ സർവേ വിരൽ ചൂണ്ടുന്നത്. 342 സീറ്റുകളുടെ സർവേ ഫലമാണ് നാം പരിശോധിച്ചത്. ഇതിൽ 162 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമ്പോൾ 119 സീറ്റുമായി തൊട്ടു പിന്നിലായി NDA ഉണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് മറ്റ് കക്ഷികൾ ഇവിടെ വലിയ സീറ്റുകൾ നേടുന്നു എന്നാണ്. ഒരുപക്ഷെ തൂക്കുസഭ ഉണ്ടായാൽ നിർണായകമായ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുന്ന കക്ഷികളാണ് ഇവർ. ഇവർ 61 സീറ്റുകൾ ഇതിനിടയിൽ തന്നെ 346 സീറ്റുകൾ പരിശോധിക്കുമ്പോൾ അതിനിടയ്ക്ക് 61 സീറ്റുകൾ നേടുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനം നിർണായകമായി മാറാൻ പോകുന്നത് ഈ ചെറുകക്ഷികളായിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ കടന്നു പോകുന്നത് ചെറു സംസ്ഥാനങ്ങളിലേക്കാണ്. ഇവിടെ 2ഉം 3ഉം സീറ്റുകൾ മാത്രമുള്ള സംസ്ഥാനങ്ങൾ, ഒരു സീറ്റ് മാത്രമുള്ള സംസ്ഥാനങ്ങൾ. ഇതിൽ ആദ്യം പരിശോധിക്കുന്നത് ഹിമാചലാണ്. ഹിമാചലിൽ 2 സീറ്റുകളാണുള്ളത്. ഈ 2 സീറ്റിൽ രണ്ടിൽ രണ്ടും കോൺഗ്രസ് നേടുമെന്ന് പറയുമ്പോൾ ഗോവയിൽ രണ്ടിൽ ഓരോന്ന് വീതം കോൺഗ്രസും BJPയും നേടും എന്ന് പറയുന്നു. അതുപോലെ തന്നെ മേഘാലയയിലും കോൺഗ്രസും BJPയും ഓരോ സീറ്റ് നേടുമെന്ന് പറയുമ്പോൾ ത്രിപുരയിൽ നമുക്കറിയാം, ത്രിപുര എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് നിർണായകമായ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. പതിറ്റാണ്ടുകളോളം CPM ഭരിച്ചിരുന്ന 2 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ആ 2 ലോക്സഭാ മണ്ഡലങ്ങളും എല്ലാ കാലവും കൈവശം വെച്ചു പോന്ന CPMന് യാതൊരുവിധ സ്വാധീനമില്ലാത്ത വിധം ത്രിപുരയിൽ തകർന്നിരിക്കുന്നു എന്നതിൻ്റെ സൂചന തരുന്ന ഒരു റിസൾട്ട് തന്നെയാണ്. ഒപ്പം തന്നെ കോൺഗ്രസിനും അവിടെ റോൾ ഇല്ല എന്ന് വ്യക്തമാക്കുന്നു. അവിടെ 2 സീറ്റുകളും BJPക്ക് ലഭിക്കും എന്ന സൂചനകൾ കൃത്യമായി നൽകുന്നു ഈ സർവേ. മറ്റൊരു സംസ്ഥാനം മണിപ്പൂരാണ്. മണിപ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യത്തിനൊത്ത ആ സാഹചര്യം പഠിച്ച ഒരു സർവേ തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. 2 സീറ്റുള്ളതിൽ രണ്ടും കോൺഗ്രസ് മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു എന്നാണ് ഈ സർവേ പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങൾ നാഗാലാൻഡിലുള്ള ഒരു സീറ്റ് അത് ഇന്ത്യ മുന്നണി നേടും. സിക്കിമിലും മിസോറാമിലുമുള്ള ഓരോ സീറ്റുകളും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. ഇവിടെ ഈ തലത്തിലെത്തി നിൽക്കുമ്പോൾ 383 സീറ്റുകളാണ് നമ്മൾ പരിശോധിച്ചത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മൃഗീയമായ ഭൂരിപക്ഷമാണ് ഈ സർവേ പറയുന്നത്. 170 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമ്പോൾ NDA സഖ്യം 125 സീറ്റുകൾ മാത്രമാണ് നേടുന്നത്. പക്ഷേ ഈ സർവേ ഈ ഭൂരിപക്ഷം അങ്ങോട്ട് കാണില്ല എന്നത് ഉറപ്പാണ്. കാരണം ഗുജറാത്ത് ഉൾപ്പെടെയുള്ള UP ഉൾപ്പെടെയുള്ള BJPയുടെ കോട്ടകൊത്തളങ്ങൾ, ആ കോട്ടകൊത്തളങ്ങളിലെ നില കൂടി നമുക്ക് പരിശോധിക്കേണ്ടി വരും.
അത് അടുത്തത് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഗുജറാത്താണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP clean sweep ചെയ്ത ഗുജറാത്ത്. ആ ഗുജറാത്തിൽ 26 സീറ്റുകളിൽ കോൺഗ്രസ് 8 സീറ്റുകൾ നേടി മുന്നേറ്റമുണ്ടാക്കുമെന്ന സൂചനയാണ് ഇവിടെ കിട്ടുന്നത്. 18 സീറ്റുകളോടുകൂടി BJP അവരുടെ ആധിപത്യം അവിടെ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ 8 സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വലിയ മുന്നേറ്റം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി അടുത്തത് കടക്കാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ, രാജ്യത്തെ വിധി നിർണയിക്കാൻ സാധിക്കുന്ന UP-യിലാണ്. UP-യിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്നത്. UP-യിലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഈ UP-യിലെ സീറ്റ് എത്രത്തോളം നിർണായകമാകും ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എന്ന് രാജ്യത്തെ ഏതൊരു കുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കും. ഈ UP-യിലെ ഫലം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് വലിയ മുൻതൂക്കം നൽകുന്നു. മുൻതൂക്കം എന്ന് പറയുമ്പോൾ BJPയുടെ സീറ്റിൻ്റെ അടുത്ത് എത്താൻ സാധിക്കില്ലെങ്കിൽ കൂടി BJPക്ക് കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷമുള്ള UP-യിൽ 35 സീറ്റുകൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചന തന്നെ ഇവിടെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. BJPക്ക് 45 സീറ്റും ഇവിടെ പ്രവചിക്കുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ BJPക്ക് തൊട്ടുനോക്കാൻ പോലുമുള്ള സാഹചര്യമില്ല. 2 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഇവിടെ പ്രവചിക്കുന്നത്. അതും വലിയ രീതിയിലുള്ള ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് കയറിയാൽ ആയി എന്നാണ് പറയുന്നത്. ഇവിടെ 37 സീറ്റുകൾ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. പിന്നെ നമുക്ക് പരിശോധിക്കാനുള്ളത് നമ്മുടെ കേരളമാണ്. കേരളത്തിലാകെ 20 സീറ്റുകളാണുള്ളത്. ഇവിടെ മത്സരം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. CPM-ഉം കോൺഗ്രസും നേർക്കുനേർ മത്സരമാണ് മിക്ക മണ്ഡലങ്ങളിലും നടക്കുന്നത്. തിരുവനന്തപുരം പോലുള്ള, തൃശ്ശൂർ പോലുള്ള ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് BJP ശക്തമായി രംഗത്തുള്ളത്. പക്ഷേ ഇവിടെയുള്ള 20 സീറ്റുകളിൽ 20ഉം ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഈ സർവേ. ഇങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ മറ്റൊരു കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. അത് ഇവിടെ LDF UDF എന്ന രീതിയിലാണ്. ഇന്ത്യ മുന്നണിയിലെ തന്നെ കക്ഷികളായ കോൺഗ്രസും അതുപോലെ തന്നെ CPM-ഉം രണ്ട് മുന്നണികളായാണ് മത്സരിക്കുന്നത്. അങ്ങനെ മത്സരിക്കുമ്പോൾ ഈ 20 സീറ്റുകളും UDF-നാണ് എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ പരിശോധിക്കേണ്ടത് അരുണാചലും അതുപോലെ ഡൽഹിയുമാണ്. ഡൽഹിയിലെ 7 സീറ്റുകളിൽ 2 സീറ്റുകൾ BJPക്കും 5 സീറ്റുകൾ ആം ആദ്മിയും കോൺഗ്രസും ചേർന്നുള്ള മുന്നണിക്കും ലഭിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് അരുണാചലിൽ 2 സീറ്റുകളുള്ളപ്പോൾ ആ 2 1 1 എന്ന രീതിയിൽ BJPയും കോൺഗ്രസും നേടും എന്ന് പറയുമ്പോൾ ഇവിടെ വ്യക്തമായ സൂചന നൽകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളതിൽ നിന്നും മാറിക്കൊണ്ട് 286 സീറ്റുകൾ എന്ന നില, കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് ചെറിയ സീറ്റുകൾ മാത്രം വർധനയുള്ള നിലയിലേക്ക് ഇന്ത്യ മുന്നണി എത്തുമ്പോൾ NDAക്ക് 200 സീറ്റുകൾ ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും നിർണായകമായിട്ടുള്ളത് 62 സീറ്റുകളുമായി മറ്റു ചെറുകക്ഷികൾ ഉണ്ട് എന്നുള്ളതാണ്. അവരായിരിക്കും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിർണായകമായ റോൾ വഹിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അധികാരം ആര് നേടുമെന്ന് തീരുമാനിക്കാൻ വിധിക്കപ്പെട്ടവർ. ഏറ്റവും അവസാനമായി ചുരുക്കി പറയാൻ, ഈ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി നടക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തിന് തിരശീല വീഴുന്ന തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് കൃത്യമായ ഭൂരിപക്ഷം നൽകുന്ന ഒരു സർവേയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സർവേ നടത്തിയത് ആദ്യം പറഞ്ഞതുപോലെ മലയാളികളല്ല, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി പറയുന്നവരല്ല, കേരളത്തിന് പുറത്തുള്ളവരാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ സർവേ സത്യമായി ഭവിച്ചു എന്ന് വരാം. ഇത്തരത്തിലാണ് ഈ സർവേ ഇന്ത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്നത്. 286 സീറ്റുകളാണ് ഇന്ത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുക എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് സർവേ പറയുന്നത്. 200 സീറ്റുകൾ മാത്രമാണ് NDAക്ക് ഈ സർവേ പ്രവചിക്കുന്നത്. മറ്റു കക്ഷികൾ 62 സീറ്റുകൾ നേടുമെന്നും ഈ സർവേ പറയുന്നു. ഈ സർവേ വ്യക്തമാക്കുന്നത് ഒരു പതിറ്റാണ്ടിന് ശേഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി രാജ്യത്ത് അധികാരത്തിലെത്തുമെന്ന വ്യക്തമായ സൂചനയാണ്.